വീണ്ടും മാൾട്ടയിൽ നിന്നും MALTA kuttappettan. നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഷിപ്പിൻ്റെ ഒരു ഭാഗമാണ്, ഇത് മറുഭാഗമാണ്. ഇവിടെയും ഒരുപാട് യാത്രക്കാരുണ്ട്. ഇവരെല്ലാം ഷിപ്പ് പോകുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട്, അത് കാരണം എൻ്റെ ശബ്ദം വോയിസ് ചിലപ്പോൾ ക്ലിയർ ആവണമെന്നില്ല.
Jekk teħtieġ l-għajnuna jew għandek xi mistoqsija, kellem ma' wieħed mill-membri tal-ekwipaġġ tagħna.
നല്ല മൈക്ക് മേടിച്ച് ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഇതെല്ലാം എടുത്തു തരുന്നതായിരിക്കും. അതായത് ഈ ജങ്കാറിൻ്റെ അല്ലെങ്കിൽ ഈ ഷിപ്പിൻ്റെ മറ്റൊരു വശമാണ്.
Fuq l-M V Malta jkun titla' priorità tagħna. Għalhekk, innota x-servizzi tal-I R darba.
ഇവിടെയാണ് കൂടുതൽ ഭംഗി എന്ന് തോന്നുന്നു.
Grazzi
ഇതാണ് ഷിപ്പുകൾ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങൾ. ഇതാ മറ്റൊരു ഷിപ്പ് വരുന്നുണ്ട്, അതും ഇതിലേക്ക് തന്നെയാണ് വരുന്നത്.
At Gozo Channel, we are committed to provide a safe and enjoyable journey.
ഇവിടെ എല്ലാവരും, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, അത് യൂട്യൂബിൽ ഇട്ടിട്ടില്ല.
Take a moment and watch some of what Inspect I T K children alarm and the alarm sound.
ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഇവിടെയുള്ള എല്ലാവരുടെ കയ്യിലും പട്ടിയുണ്ടാവും.
Follow the clearly marked
അത് താഴെ ഡക്കിലേക്കുള്ള വഴിയാണ്.
to the assembly area on deck.
ഇവിടെയാണ് പിന്നെ സീനറികളും കാര്യങ്ങളും ഉള്ളത്. നല്ല ശക്തമായ കാറ്റുണ്ട്. അതുകൊണ്ട് എനിക്ക്
During evacuation, please
എൻ്റെ വീഡിയോ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവില്ല.
require assistance.
എന്നാലും ഞാൻ ഷിപ്പിൻ്റെ പുറകുവശം നിങ്ങൾക്ക് കാട്ടിത്തരാം.
Crew is fully trained first.
അതിലെയാണ് വണ്ടികളെല്ലാം കയറ്റുന്നത്, വണ്ടികളെല്ലാം ഈ ഷിപ്പിലേക്ക് കയറ്റുന്നത്. ദാ ഈ ഈ കാണുന്ന വഴിയിലൂടെയാണ് ഷിപ്പിലേക്ക് ആ കിടക്കുന്ന വണ്ടികൾ ഷിപ്പിലേക്ക് കയറ്റി ഗോസയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഓൾറെഡി ഷിപ്പ് പോകാറായിട്ടുണ്ട്. ഷിപ്പ് എന്നും പറയും, ജങ്കാറെന്നും ഒക്കെ പറയും. ദാ ആ വണ്ടികൾ കയറ്റി കൊണ്ടുപോകുന്ന ആ ഒരു ഭാഗം അവർ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ അതിനർത്ഥം ഷിപ്പ് പോവാൻ തയ്യാറായി കഴിഞ്ഞു എന്നാണ്. കണ്ടോ, ആ വാഹനങ്ങൾ കയറ്റിയ ഭാഗം അവർ അടയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഷിപ്പ് പോവുകയുള്ളൂ. എല്ലാം ദാ ഷിപ്പ് നമ്മളുടെ തീരത്ത് നിന്നും ഷിപ്പ് പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോസയിലേക്കുള്ള മാൾട്ട കുട്ടപ്പൻ്റെ രണ്ടാമത്തെ യാത്രയാണ്. ഇത് മുൻഭാഗമല്ല, പിൻഭാഗമാണ്. ഷിപ്പിൻ്റെ മുൻഭാഗത്തേക്കും കൂടി ഞാൻ പോയി ആ വിശേഷങ്ങൾ കൂടി നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇത്ര നേരം ഇത് life ബോട്ടുകളാണ്.
Will not be able
Minimum six person എന്നാണ് എഴുതിയിട്ടുള്ളത്.
At Gozo Channel, we are committed to serving abilities.
ഇതുപോലെ മറ്റു സൈഡിലും ഒരു ബോട്ട് ഇവർ വെച്ചിട്ടുണ്ട്.
If you require assistance or have any questions, Be a member of the crew.
നിങ്ങൾക്കിനി എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ കൂടെയും പോയി കാട്ടിത്തരാം.
On the M V Malta, your comfort is our priority.
എൻ്റെ Voice clear ആവണമെന്നില്ല, കാരണം ദാ ഞാൻ പറഞ്ഞ ഈ ഈ ഭാഗത്തുള്ള ബോട്ടാണത്.
So come explore our amenities we have on board. Thank you for joining us today.
ദാ ഇപ്പോൾ നിങ്ങൾക്ക് ശരിയായി കാണാം ഞങ്ങളെങ്ങനെ പോകുന്നു വരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം.
We hope you enjoy your trip on the boat. Passengers invited to check the persona belongings.
ഈ യാത്രയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉറപ്പായി കാണിച്ചു തരും. ദാ നമ്മുടെ ബോട്ട് ഇപ്പോൾ ദാ ഇത്ര അകലെയായിട്ടുണ്ട്. ദാ കാണുന്നതാണ് മാൾട്ട. ഇനി നമ്മൾ പോകുന്നത് ഗോസോ എന്ന ദ്വീപിലേക്കാണ്. കടലിലിതാ പക്ഷികളെല്ലാം മത്സ്യങ്ങളെ പിടിച്ചും പറന്നു നടക്കുകയാണ് സുഹൃത്തുക്കളെ, പറന്നു നടക്കുകയാണ്. ദാ ഇതാണ് കിർക്കാവ. കിർക്കാവയിൽ നിന്നും ഗോസോയിലേക്ക് പോകുന്ന ഷിപ്പ് ലാൻഡ് ചെയ്യുന്നതും അറൈവലും ഡിപ്പാർച്ചറും കൂടി ഇതാണ്. ഇപ്പോൾ നമ്മൾ മാൾട്ടയിൽ നിന്നും പതുക്കെ പതുക്കെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റാണ് എടുക്കുക എന്നാണ് എൻ്റെ ഓർമ്മ. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്ന് ഷിപ്പിൽ കയറി ക്യാൻറ്റീനിൽ കയറി ഒരു ചായ കുടിച്ച് ഇരുന്ന് എണീറ്റപ്പോഴേക്കും, ഗോസോയിൽ നിന്ന് ചായ കുടിച്ച് എണീറ്റപ്പോഴേക്കും മാൾട്ട എത്തി. ദാ ഷിപ്പ് പോകുന്ന വഴി കണ്ടോ നിങ്ങൾ? ദാ മറ്റൊരു ഷിപ്പ് ഓൾറെഡി ഇപ്പോൾ കരയ്ക്കടുക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ നിന്ന് ഈ ജങ്കാർ സർവീസ് ഉണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചറിയുന്നവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ദാ നിങ്ങൾ വെള്ളം നോക്കൂ, നല്ല നീല കളർ വെള്ളമാണ്. മൊബൈൽ കാര്യമായിട്ടുള്ള ഫോണല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റുമോ എന്നറിയില്ല. നല്ല നീല കളർ, മണ്ണെണ്ണയുടേക്കാളും നീലയുള്ളൊരു കളറാണിതിന്. അപ്പം നമ്മൾ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിനി എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ അവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ദാ വിനോദസഞ്ചാരികൾ ബോട്ടിൽ ഗോസോയിലേക്കോ മറ്റോ പോകുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലേട്ടയിൽ നിന്ന് ഞാൻ സ്പീഡ് ഫെറി വഴിയാണ് വലേട്ടയിൽ നിന്നും ഗോസോയിലേക്ക് പോയത്. ആ സ്പീഡ് ഫെറിയാണ് ആ കാണുക, ഹൈ സ്പീഡ് ഫെറിയാണ് ആ കാണുന്നത്. അതിൽ വലേറ്റയിൽ നിന്നും ഗോസോയിലേക്ക് ഏഴര യൂറോയാണ് ചാർജ് ചെയ്തത്. നമ്മളിപ്പോൾ പോകുന്നത് വെറും നാലര യൂറോയേ ഉള്ളൂ. നാല് യൂറോ അറുപത്തഞ്ച് സെൻറ്റാണ്. ഇതാണ് സ്പീഡ് ഫെറി എന്ന് പറയും. അതിൽ ചാർജ് ഇത്തിരി കൂടുതലാണ്. നമ്മളിവിടെ വന്നിട്ട് കാര്യമായിട്ടുള്ള കാശ് നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കാരണം നമ്മൾ നോർമൽ ഫെറിയിലേ കയറുന്നുള്ളൂ. ഇതിൽ ഈ നോർമൽ ഫെറിയിൽ കയറുമ്പോൾ നമുക്ക് സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാൻ മൊബൈൽ ശക്തമായി പിടിച്ചിട്ടാണ് നിങ്ങൾക്ക് കടലിൻ്റെ വെള്ളം കാട്ടിത്തരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ല ബ്ലൂ, മണ്ണെണ്ണ പോലും തോറ്റു പോകുന്ന നല്ല ബ്ലൂ വാട്ടറാണ്, നല്ല ക്ലിയർ വാട്ടറാണ്, ബ്ലൂ കളർ. ഇനി പോകുന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്കാണ്. അവനെ ഞാൻ അവിടെ ആക്കിയിട്ടാണ് വന്നേ. ഞാൻ ഒരിക്കൽ വന്ന എക്സ്പീരിയൻസ് എനിക്കുള്ളൂ. ഇവിടെ നല്ല ശക്തമായ കാറ്റുണ്ട്. എൻ്റെ വോയിസ് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കണമെന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഒരു മൈക്ക് വാങ്ങിയിട്ട് നല്ല വോയിസ് ഇടാനുള്ള എല്ലാ സാധ്യതകളും എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് വോയിസ് നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോകളും തരാം. ഇത് കാരണം ഇവിടെ നിൽക്കാൻ കൂടി പറ്റില്ല, അത്രയ്ക്കും ശക്തമായ കാറ്റാണ്. കാറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല വേണ്ടോ, കാറ്റ് കാരണം അവനിവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇതാ നമ്മൾ ആ കാണുന്ന ഗോസോ ദ്വീപിലേക്കാണ് സുഹൃത്തുക്കളെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ തള്ളിത്തിരി കൂടുണ്ട്, കുഴപ്പമില്ല. നിങ്ങൾക്ക് നല്ല ഗോസോ വിശേഷങ്ങൾ കേൾക്കണമെങ്കിൽ എൻ്റെ തള്ളിത്തിരി കേട്ടേ മതിയാകൂ. ഇനി ഞാൻ അധികം സംസാരിക്കുന്നില്ല, നിങ്ങൾക്ക് കണ്ടാസ്വദിക്കാം. ഇനി മുതലുള്ള വീഡിയോകളിൽ എൻ്റെ തള്ളു കുറച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ല പാട്ടുകൾ ഇട്ട് തരുന്നതായിരിക്കും. ആദ്യം നിങ്ങളുടെ എല്ലാ സ്ഥലങ്ങളും നിങ്ങളെ എൻ്റെ തള്ളോണ്ട് മറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ എവിടെയാണ് ഏതൊക്കെയാണ് എന്ന് എനിക്കറിയുന്ന അറിയാവുന്ന മാതിരി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിനുശേഷമുള്ള വീഡിയോകളിലെല്ലാം ഞാൻ എൻ്റെ ഈ മധുരമായ ശബ്ദം ഒഴിവാക്കി നല്ല പാട്ടുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. നമ്മളിപ്പോൾ ഗോസോ ഏകദേശം എത്താറായിട്ടുണ്ട്. ഗോസോയിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ അടുത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. വലേട്ടയിൽ നിന്നും വരുമ്പോൾ നമ്മൾക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. പക്ഷേ കിർക്കാവിൽ നിന്നാണെങ്കിൽ വെറും പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നുള്ളൂ. അപ്പം എന്താ കാണുന്നതാണ് ഗോസോ ഐലൻഡ്. നമ്മൾ അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ആവശ്യത്തിലധികം കണ്ട് ആസ്വദിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതെല്ലാം ഈ ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് എടുത്തു തീർക്കാൻ പറ്റില്ല. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകൾ എനിക്ക് ഒഴിവ് ദിവസങ്ങളിൽ ഞാൻ വന്ന് നിങ്ങൾക്കെല്ലാം എടുത്തു തരുന്നതായിരിക്കും. ശക്തമായ കാറ്റാണ്, ആ ഭാഗത്തെല്ലാം കടലാണ്, ശക്തമായ കടലാണ്. ഇനി അതിൻ്റെ ഒരു ചെറിയ വീഡിയോ കൂടി നിങ്ങൾക്ക് എടുത്തു തരാം. ഞാൻ കണ്ടോ, സത്യം പറഞ്ഞാൽ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കധികം കാറ്റാണ് ഇവിടെ. ശക്തമായ കടലാണ്. അതാണ് നമ്മുടെ കാറ്റാണ്. പിടിച്ചു നിൽക്കുക, അല്ലാണ്ട് അവന് ഇവിടേക്ക് വന്നു അപ്പൊ ബാക്കിൽ പോയാൽ ഈ ചുമരുമയ്ക്ക് വരുള്ളൂ. ഇവിടെ അപ്പൊ ബാക്ക് പോയാൽ ചുമരുമയ്ക്ക് വരുള്ള കാറ്റടിച്ചിട്ട്. ദാ നമ്മൾ ഗോസോയിലേക്ക് എത്തുകയാണ് സുഹൃത്തുക്കളെ, നമ്മൾ എത്തുകയാണ്. മാൾട്ട കുട്ടപ്പേട്ടൻ്റെ രണ്ടാമത്തെ ടൂർ ഓഫ് ഗോസ. തണുപ്പും കാരണം അവർ എല്ലാം കൂടി കെട്ടിയിട്ടിട്ടാണ്, മാസ്കും കോട്ടും എല്ലാം ഇട്ടിട്ടാണ് അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് നല്ല തണുപ്പുമാണ്. വിന്റർ സ്റ്റാർട്ട് ചെയ്തു. ഇനി ഡിസംബറൊക്കെ ആകുമ്പോൾ എന്താകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഇതാ നമ്മൾ ഗോസോ ഐലൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം നിങ്ങൾ വീഡിയോ കണ്ടുകൊള്ളുക. പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വായിലെ വെള്ളം വറ്റി. എന്നാലും കുഴപ്പമില്ല, കുറച്ച് നേരം ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. തൽക്കാലം ഞാൻ എൻ്റെ ഫ്രണ്ടിന് വീഡിയോ ക്യാമറ കൈമാറുകയാണ്. അവൻ വെറുതെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് തരും. ഒന്ന് വീഡിയോ പിടിച്ചു കൊടുത്തു. മൊബൈൽ മുറുക്കി പിടിക്കണ്ട.
ആ.
നല്ല കാറ്റാണ് ഇവിടെ. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ തെന്നി വീണ് പോയിരിക്കുകയാണ്. ഞാൻ ഈ അവിടെ കയറാറാവുമ്പോൾ വീഡിയോ വീണ്ടും എടുക്കുന്നതായിരിക്കും. മാൾട്ട ഗോസോയിൽ നിന്നും MALTA Kuttappan.